ചലോ
അങ്ങനെ നമ്മളെത്തി. ഇവിടെ തൊഴുതിട്ട് നമ്മൾ അങ്ങോട്ട് പോകൂട്ടോ.
இல்லை சப்பாத்தி பாக்கெட் வேணுமா சொல்லுங்க. மாலை வாங்கிட்டு வெளியிடா வேற போறேன்.
ഓക്കെ, പോയിക്കോ. അങ്ങനെ നമ്മളിതാ എത്തി അമ്പലത്തില്.
ஆ நல்லா இருக்கேன். ரொம்ப நாள் ஆயிடுச்சு வரதே இல்ல.
ஆமா,
எங்க அண்ணா வரலீங்களா?
நாங்க ரொம்ப நாள் ஆச்சு கோவிலுக்கு வந்து. அவங்க எப்படி இருக்காங்க?
ம், நல்லா இருக்காங்க.
சரியாயிடுச்சாலாம்?
ஆ பரவாயில்லப்பா.
மாலை மட்டும் போட்டுருங்க சாமி, மாலை மட்டும்.
ஆ மாலை போடவா?
നമ്മളെപ്പോഴും ഇവിടുന്ന് വാങ്ങിക്കാം കേട്ടോ, അതുകൊണ്ടാണ്.
ரெண்டும் ரெண்டு தான் நான்
ரெண்டு தான் போடுவாங்க அம்மா.
எவ்வளோ?
இரநூறுபா வீட்டுல வச்சு தரேன்.
അത് രണ്ട് മാല ഇടണ്.
அந்த மாதிரி இல்லடி, ரெண்டாவது ரெண்டாவது கூட இல்லை.
ഏ ഓ ഓക്കെ, ഇവിടെ പോവില്ല അച്ഛൻ. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മളെന്തൊരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ എന്താ പറയാ അമ്പലത്തിൽ പോയ ഒരു വീഡിയോ ആണ്. അപ്പോ നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ, വേഗം കഴിക്കും മരുന്ന്, വേഗം കഴിക്കും. ഞങ്ങള് അമ്പലത്തിൽ പോകാൻ പോണതാണ്ടാ. പാട്ട് ഓടിയിട്ടുണ്ടായിരുന്നു, കോപ്പിറൈറ്റ് കിട്ടുമെന്നല്ല ഓഫ് ചെയ്താണ്. നമ്മൾ പാട്ടൊക്കെ വെച്ച് ഇടയ്ക്ക് എനിക്കൊരു സൂക്കടുണ്ട്.
എന്തിനാ?
അങ്ങനെ ഇങ്ങോട്ട് വന്നാ
സൂപ്പറില്ല.
ചായ കുടിക്കട്ടെ മക്കളെ, ചായ കുടിക്കട്ടെ. എന്താ എല്ലാവരും സ്വാമി തൊഴുതോളൂ. നമ്മൾ അമ്പലത്തിൽ പോവട്ടോ.
അതുകൊണ്ടാണോ?
അതുകൊണ്ടല്ല ഇന്ന് വെള്ളിയാഴ്ച.
അല്ല, അവിടെ പോകണ്ട, അതുകൊണ്ടാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്.
എന്താ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ ദൈവമേ, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കേ, രേണുമൊക്കെ റെഡി ആയിട്ടുണ്ട്. വേഗം റെഡി അവിടെ.
അവിടെ വണ്ടി മാത്രം പോയി.
ഇപ്പൊ തന്നെ സമയം പത്ത് മണിയായി. എൻ്റെ ചായ പോയി.
ആ, ഇതെടുത്തിട്ടോ.
ചായ വെച്ചിട്ട് മറന്നുപ്പാ, മറന്നു. വേറെന്താ വിശേഷം?
എല്ലാം വിശേഷം.
രേണു രാവിലെ തന്നെ രേണുവിൻ്റെ പലഹാരം കഴിക്കണം, സ്വീറ്റായിട്ട്.
ഇതാണ് കേട്ടോ പലഹാരം.
കഴിക്ക് കഴിക്ക്. ഓക്കെ ഏട്ടാ, പക്ഷേ അടിപൊളി ഡോക്ടറാണ് അല്ലേ?
അതെ, രണ്ടു ദിവസം കൊണ്ട് നല്ല അഞ്ച് മാസം പോയി പോയി നടന്നിട്ട് ഒരു പ്രയോജനം ഉണ്ടായിരുന്നില്ല.
ഇതാണ് എൻ്റെ വാക്ക് ഫസ്റ്റേ.
പോയി രണ്ടു ദിവസത്തിലെ ഫലം.
അപ്പൊ മനസ്സിലായി എൻ്റെ പവർ എന്താണെന്ന്.
പിന്നെ നിന്റെ പവറോ?
എന്നെയാ ഞാനല്ലേ കൊണ്ടുപോയത്,
ഹോസ്പിറ്റലിന്റെ പവറല്ലേ, ഡോക്ടറുടെ പവർ. അത് നല്ല ഹോസ്പിറ്റലാണ്.
ഞാനാണോ പറഞ്ഞത്?
ആ ശരി, സജസ്റ്റ് ചെയ്ത് ചെയ്യണ്ടേ?
ആ, വേറെന്താണ്? അപ്പം നമ്മളിന്ന് തിരുവേർക്കാട് കരുമാരി ദേവി കരുമാരി അമ്മൻ കോവിലിലോട്ട് പോവുകയാണ്, അമ്പലത്തിലോട്ട്. ബാക്കിയൊക്കെ അവിടെ പോകും വഴി കാണാം. ക്യാബ് ബുക്ക് ചെയ്യണം. മെല്ലെ എന്നെ ഒന്ന് കാണിക്കട്ടെ, നിങ്ങളാരും ചിരിക്കരുത് കേട്ടോ എന്നെ കണ്ടിട്ടെന്ന്.
എന്തിനാണ്?
ഞാനിന്ന് ഞാനിന്ന് നല്ല
പറയൂ,
എങ്ങനെയുണ്ട് ഈ ഒരു ഡ്രസ്സ്? കാലം കുറേ ഇത് എൻ്റെ അനിയൻകുട്ടി എടുത്തതെന്നാണ് ബർത്ത്ഡേക്ക്.
നന്നായി നോക്കിക്കോളൂ.
ഇതും ആ ചുമപ്പും കൂടെ. ചുമപ്പ് പക്ഷെ നാശമായി.
അതെ,
പക്ഷെ ഇത് ഇപ്പോഴും കൊള്ളും. ഞാൻ ഇത് കൊള്ളില്ലേന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ ഇന്ന് കറക്റ്റ് ആയിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? നന്നായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ ഡ്രസ്സ്. അതിൽ ഈ ഓം എന്നുള്ളത് കൊണ്ട് ഓമല്ലത്, ഇത് ഓമല്ലല്ലോ, ഓമല്ലല്ലോ ഇത്.
അപ്പുറത്തെ ഗ്ലാർ അടിക്കണോ? ഇപ്പുറത്തേക്ക് വരുമോ? കുറച്ച് ഇപ്പുറത്തേക്ക് വരൂ.
ആ ഓമല്ല, ഇത് മറ്റേ ഹിന്ദി
ഹിന്ദി അക്ഷരം പറയൂ.
ഹിന്ദി അക്ഷരം. ഇത് ഓമാടി, അത് ഓമാണ്, ഹിന്ദിയിൽ ഓം.
അല്ല അല്ല അല്ല, അതിങ്ങനെയല്ലേ വരിക.
അതെ, എന്നാ ഓക്കെ. അപ്പോൾ എന്തായാലും ശരി, ഞാൻ പെട്ടെന്ന് എനിക്ക് ഈ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഇതിൽ ഓം ഓം എന്നാണ് ഓർമ്മ വരിക.
അന്ന് അങ്ങനെ ആയിക്കോട്ടെ.
അത് വേറൊരു ബ്ലാക്ക് ഉണ്ടായിരുന്നു കേട്ടോ.
ഇല്ല, അങ്ങനെ ആവട്ടെ. നിങ്ങൾക്ക് എന്ത് വരണോന്ന് അവരവർക്ക് എന്ത് തോന്നും.
അപ്പോൾ അങ്ങനെ എങ്ങനെയുണ്ട്? നല്ല ഡ്രസ്സല്ലേ? അപ്പം നമ്മൾ നേരെ അമ്പലത്തിൽ പോകാൻ പോവാണ്. അയ്യോ, ഒന്ന് ഞാൻ കൊലുസിടാൻ പറഞ്ഞു. ഞാൻ എടുത്തിട്ടിട്ടേ പോകുള്ളൂ, ഉറപ്പാണ്. കുറേ ദിവസം എല്ലാവരും ചോദിക്കുന്നു കൊലുസ് എവിടെ, കൊലുസ് എവിടെ.
പാദസരം മണി.
പ്രത്യേകിച്ച് എൻ്റെ അനിയന് ഭയങ്കര വിഷമം, ചേച്ചി കൊലുസ് കയ്യിലുണ്ടോ അതോ വല്ലവിടേക്കും പോയോ എന്ന്. അതായത് എവിടെയെങ്കിലും വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഇതാക്കിയോ നമ്മൾ കുറേ ആയി ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഇടുന്ന എടുത്ത് ഇടണം, മറന്നു പോകുന്നതാണ് എന്തായാലും. അപ്പോൾ വേറെ എന്താണ്? വേറെ ഒന്നുമില്ല, ചായ ചൂടാറോ വെച്ച് കഴിഞ്ഞാൽ ചായ കൊടുത്ത് ഞാൻ ചായ മാത്രമേ കുടിക്കുന്നുള്ളൂ കേട്ടോ.
അതെ, ഞാൻ ഭക്ഷണം കഴിക്കില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല.
അമ്പലത്തിൽ പോകുന്ന കഴിക്കുന്നില്ല,
അതെ, കഴിക്കാണ്ട് വരണമെന്ന് സ്വാമി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ കഴിച്ചു കേട്ടോ. എന്നോട് കഴിച്ചിട്ട് വരാനാ പറഞ്ഞേക്കണത്.
അവർക്ക് മരുന്ന് കഴിക്കണം, അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ മരുന്ന് സ്വാമി നമ്മളോട് കഴിക്കണ്ട കഴിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ദൈവം കഴിക്കാണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ കഴിക്കേ.
അപ്പൊ നമുക്ക് ഇന്ന് മുടിയൊക്കെ പിന്നീട് പോണേ.
അതല്ല കാരണം, അതല്ല.
രേണു പറയാ നീ എന്താണ് ഇന്ന്? രേണു പറഞ്ഞു തമിഴത്തെ പോലെ നീ എന്താ കുളിച്ചോണ്ട്. ഞാൻ നേരത്തെ കുളിച്ചു, നാലരയ്ക്ക് എഴുന്നേറ്റ് കുളിച്ചു മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയത് കൊണ്ട് ഞാൻ മുടി പ്രത്യേകിച്ച് വെളിയിൽ പോകുമ്പോ ഇങ്ങനെ കെട്ടാന്ന് വിചാരിച്ചു.
അയ്യോ, അങ്ങനെയെല്ലാം പറയല്ലേ കുട്ടി. പിന്നെ അതെ, അല്ലെങ്കിൽ എന്താ അഭിപ്രായം?
അഭിപ്രായമില്ല,
അതല്ല, വേറെ ആൾക്കാർ കണ്ടിട്ട് പറയില്ലേ അഭിപ്രായങ്ങൾ.
അതൊന്നും ഞാൻ ഇതാക്കുന്നത് അതുകൊണ്ടൊന്നുമല്ല, അത് ഓരോരുത്തരുടെ ഓരോരോ ഇത്.
ശരി,
അപ്പൊ നമുക്ക് സമയമായി, ക്യാബ് ബുക്ക് ചെയ്തിട്ട് ഇനി പോകും വഴി കാണാം. ഓക്കെ ഓക്കേ,
ഓക്കേ, ടാറ്റാ.
വേഗം പൂട്ട്, വേഗം പൂട്ട്, സമയം ചീത്ത പറഞ്ഞിട്ടുണ്ടേ പെണ്ണ്.
നീ പോയാ വണ്ടി കണ്ടു.
മതി മതി, രേണു നോക്കാം, അമ്മയെ പോലെയാണ്. പത്ത് പ്രാവശ്യം പൂട്ടിയോ.
അമ്മയെ പോലെയല്ല, അത് ലോക്കാവില്ല. പൂട്ട് നന്നല്ലാത്തൊരു പൂട്ട് മാറ്റി വെച്ചിട്ട് പൂട്ട് കൂടെ വഴി തരുന്നില്ല.
ഇതെനിക്ക് കേൾക്കണം. ധാരണയാണ് കർച്ചീപ്പ്, നമ്മളുടെ കർച്ചീപ്പ് പോലെ തോന്നുന്നു. അല്ല അല്ലേ? വേമ്പാ വേമ്പാ,
വണ്ടിക്കാരൻ പോയി നോക്കി.
ക്യാബ് പോയെന്നറിയില്ല ഗായ്സ്. ഓടിയാ ഓടി ഓടി ഓടിയാ. ക്യാബ് അവിടെ എവിടെയോ നിൽക്കുന്നു. ഇവിടെ ലൊക്കേഷൻ ഇട്ടാ അയാളെ ഞാൻ എന്താ ചെയ്യണ്ട്?
അയാളുടെ വായിൽ കേൾക്കും.
വണ്ടി ബുക്ക് ചെയ്താൽ കറക്റ്റ് അവിടെ വരാൻ നിൽക്കില്ലേ? അണ്ണാ ഇവിടെ വരി.
എന്ത് നിന്റെ മാമ നേരെ വരുന്നത് വിളിക്കുക. എന്താ വല്ല കാറ്റ് കൊള്ളാൻ നിൽക്കണ പോലെ അവിടെ നിൽക്കണ്. എന്നാ അവിടെ നിൽക്ക്.
അണ്ണാ அப்படியே முன்னாடி வரவீங்களா? ஏன் அங்கே நிற்கிறீங்க? രേണുവിന് ദേഷ്യം വന്നു. ക്യാബുകാരൻ അതായത് ആര് പറഞ്ഞു രേണു എന്താ പറയണു?
ഞാനൊന്നും പറയില്ല മനുഷ്യൻ, ഞാൻ പുറത്തുള്ള ആൾക്കാരൊന്നും പറയാറില്ല.
നിൽക്കണേ,
നോക്കണം. അയ്യോ,
നീ ഒന്നും മിണ്ടാണ്ടിരിക്കണ ഒറ്റമൈന ഇവളുടെ ഒരു കാര്യം.
കണ്ടിട്ട് പോയാലേ പിന്നെ കാര്യം നടക്കില്ല.
പിന്നെ
അയാള് അവിടെ
അണ്ണൻ ആർക്കോ വേണ്ടി
പോകാൻ വഴിയുണ്ടോ നോക്ക്, അങ്ങോട്ട് നോക്ക്. അങ്ങനെയില്ല.
അപ്പം നമ്മൾ ക്യാബിൽ കയറി. ഇനി എവിടെയോട്ടാ പോകുന്നത്?
അമ്പലത്തിലോട്ട്.
അമ്പലത്തിലോട്ട്. നല്ല തിരക്കുണ്ടാവും.
അമ്പലത്തിലിട്ടോ?
ഇന്നിപ്പോൾ വരുമ്പോൾ വൈകുന്നേരം ആവുമെന്നറിയില്ല.
ഇല്ല, ഒരു രണ്ട് മണി, രണ്ട് മണി പ്രതീക്ഷിക്കും.
ഏ രണ്ടര ആവും. അവിടെ പോയാൽ എപ്പോഴും ഉള്ള പ്രതീക്ഷയാണ് കേട്ടോ, രണ്ട് രണ്ടര. അതുകൊണ്ടാണ് പറയുന്നത്.
ഒരു വണ്ടി പോയാ നമ്മളൊന്നും മറന്നിട്ടില്ലല്ലോ ഇവിടെ.
ഒന്നും മറന്നിട്ടില്ല. എന്താ മറക്കട്ടെ. ഇനി കുറച്ച് അങ്ങോട്ട് പോയിട്ട് കാണാം. നമ്മുടെ ഈ റോഡ് കണ്ടുകൊണ്ടിരിക്കല്ലേ രേണു? ഓക്കെ.
ഓക്കേ.
ഈ ഇന്ന് രേണുമയ്ക്ക് എന്താ സന്തോഷം എന്നറിയോ?
എന്താണ്?
അമ്പലത്തിൽ പോണോണ്ട്. അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ?
അതെ,
പിന്നെ അവിടെ പോയിട്ട് കാണാമേ.
നിങ്ങൾ ഈ റോഡൊന്നും കാണും.
ഓക്കേ. അങ്ങനെ നമ്മൾ ഏകദേശം അമ്പലം എത്താറായിട്ടോ അല്ലേ രേണുമ?
അമ്പലം. അതെ, വേദപുരീശ്വരർ, അതായത് ശിവന്റെ അമ്പലമാണ്.
ഏതമ്പലം
ശിവനും പാർവതിയും കൂട്ടുള്ള അമ്പലമാണ്.
നിങ്ങൾ കണ്ടിട്ടുണ്ട്, എന്നാലും ഒന്നെടുത്തു എന്ന് മാത്രം.
അവിടെ ഈ കല്യാണമൊക്കെ കഴിയാത്തവരെ പോയി വേഗം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വേഗം കല്യാണം നടക്കും.
അതാ കണ്ടോ അമ്പലത്തിന്റെ ഗോപുരം. ഏതാണ് അമ്പലം?
எங்கே போய் விளையாட போகிறேன்? சரி சரி, வந்துட்டு
അങ്ങനെ നമ്മളെത്തി. ഇവിടെ തൊഴുതിട്ട് നമ്മൾ അങ്ങോട്ട് പോകൂട്ടോ.
இல்லை, சப்பாத்தி பாக்கெட் வாங்கினா சுட்டுத்தரேன். மாலை வாங்கிட்டு வெளியிடா வேற போறேன்.
ഓക്കെ, പോയിക്കോ. അങ്ങനെ നമ്മളിതാ എത്തി അമ്പലത്തില്.
ஆ நல்லா இருக்கேன். ரொம்ப நாள் ஆயிடுச்சு வரதே இல்லை.
ஆமா,
எங்க அண்ணா வரலீங்களா?
நாங்கள் ரொம்ப நாள் ஆச்சு கோவிலுக்கு வந்து. அவங்க எப்படி இருக்காங்க?
ம், நல்லா இருக்காங்க.
சரியாயிடுச்சாலாம்?
ஆ பரவாயில்லப்பா.
மாலை மட்டும் போட்டுருங்க சாமி, மாலை மட்டும்.
നമ്മളെപ്പോഴും ഇവിടുന്ന് വാങ്ങിക്കാം കേട്ടോ, അതുകൊണ്ടാണ്.
மாலை போடவா?
ரெண்டும் ரெண்டு தானே வருது.
ரெண்டு தான் போடுவாங்க. அம்மா
எவ்வளோ?
இரநூறுபா வீட்டில் வச்சு தரவா?
അത് രണ്ട് മാല ഇടണ്.
ஆ அம்மா ரெண்டாவது ரெண்டாவது கூட இல்லை.
ഏ ഓ ഓക്കേ. ഇവിടെ പോവില്ല.
சரி.
ரெண்டும் ஒரு.